നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിങ്ങൾ ഒരുപാട് ആപ്ലിക്കേഷൻ നിങ്ങൾ ഇതേപോലെ ഡൗൺലോഡ് ചെയ്യും. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളത് അൺഇൻസ്റ്റാൾ ചെയ്യും. എങ്കിലും നിങ്ങളുടെ മെയിൽ I ഡിയിലായി മെയിൽ I ഡിയിൽ ആ ആപ്ലിക്കേഷൻ കണക്റ്റ് ആയിട്ട് ഉണ്ടാകാം. അതൊക്കെ നമുക്ക് റിമൂവ് ചെയ്യണം. അതിനായി നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഗൂഗിളിൽ നിന്ന് കാണാം. ഗൂഗിളിൽ ക്ലിക്ക് ചെയ്യുക. ഗൂഗിളിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഓൾ സർവീസ് എന്ന് കാണാം. ഓൾ സർവീസ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കണക്ട് ആപ്ലിക്കേഷൻ എന്ന് കാണാം. കണക്ട് കണക്ട് ആപ്ലി ആപ്ലിക്കേഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഡിലീറ്റ് ആയ ആപ്ലിക്കേഷൻ നിങ്ങൾ കണക്ട് ഇതായിട്ട് കാണാം. അത് നിങ്ങളുടെ ഫേസ്ബുക്കാണ് നിങ്ങൾ ഡിലീറ്റ് ചെയ്തെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരുപാട് ആപ്ലിക്കേഷൻ കാണാം. ഞാൻ ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ വെച്ചിട്ട് ഇത് remove the delete all connection, delete or connecting the Facebook. ഈ മെയിൽ I D ആയിട്ടുള്ളതിൽ നമുക്ക് കണക്ട് ഇതേപോലെ നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ mail I D mail I ഡിയിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷനൊക്കെ നമ്മൾ ഇതേപോലെ നമുക്ക് റിമൂവ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ Rajesh Payyanur YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.